നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും പണത്തിന് വളരെ അത്യാവശ്യമാണ്. എന്നാൽ പണം കൊണ്ടുള്ള ഒരുപാട് ഉപയോഗങ്ങൾ നമുക്ക് ഉണ്ട് താനും. കടം കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകളുമുണ്ട്. നമുക്ക് എങ്ങനെ കടം വീട്ടിയെടുക്കണം, കടം കൊണ്ട് നാനാ വഴികളിലൂടെയും പൊറുതിമുട്ടി ശ്വാസം മുട്ടുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ടല്ലേ? തീർച്ചയായിട്ടും എത്ര കടമുണ്ടെങ്കിലും നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് വീട്ടാൻ സാധിക്കുക തന്നെ ചെയ്യും. അതിൽ നിങ്ങൾ വളരെ കോൺഫിഡൻസ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ ആത്മവിശ്വാസം ഒരിക്കലും തകർന്നു പോകരുത്. പണം നമുക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്. മറ്റുള്ളവരുടെ കയ്യിൽ പണം ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ബാങ്കിനെ ആയാലും ലോണായാലും ഒക്കെ നമ്മൾ സമീപിക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുന്നത് കൊണ്ടാണ്. ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ മനുഷ്യർക്ക് വരും എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണല്ലോ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും. തീർച്ചയായിട്ടും ഇതെല്ലാം നമുക്കുള്ളത് തന്നെയാണ്. നമ്മളൊന്നും കൊണ്ടുപോകുന്നുമില്ല, ഒന്നും കൊണ്ടുവന്നിട്ടുമില്ല. നമ്മൾ ഒരു താൽക്കാലിക ബുദ്ധിമുട്ടിൽ കിടന്ന് ഉഴലുകയാണ്. പക്ഷേ ഇതിൽ നിന്ന് നമുക്കൊരു കരകയറ്റം കിട്ടും. ഒരിക്കലും നമ്മളതിന് ആത്മവിശ്വാസം കൈവിടരുത് എന്നുള്ളതാണ്. ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. പല കാര്യങ്ങളും നമ്മൾ ചെയ്തു നോക്കുക. നമുക്ക് കിട്ടുന്നതിൽ ഏത് വഴിയെങ്കിലും നമുക്കത് അടച്ചു തീർക്കാനോ അല്ലെങ്കിൽ കൊടുത്തു തീർക്കാനോ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം ഒരിക്കലും കൈവിടാതിരിക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇനി ഇവിടെ പറയുന്ന ഏതാനും കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പണത്തിന് നിങ്ങൾക്ക് ഒരുപാട് കടങ്ങൾ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്, അല്ലെങ്കിൽ പണത്തിന് നിങ്ങൾ ദൈനംദിനം ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം വളരെയധികം വീടിൻ്റെ ഉള്ളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു 10-60 ദിവസം നിങ്ങൾ ഇതേപോലെ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റം കാണുന്നതും അതുപോലെ തന്നെ നിങ്ങളിലേക്ക് പണം എവിടുന്നായാലും എത്തിച്ചേരുന്നതുമാണ്. പണം നിങ്ങളിലേക്ക് ആകർഷിച്ച് എത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം എന്തെല്ലാമാണ് എന്നുള്ളത്. ആദ്യം തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പണത്തിനൊരു വർധനവ് ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ കുബേരസ്വാമികളുടെ അനുഗ്രഹവും കൂടി വേണം. അപ്പോൾ ഞാൻ ആദ്യം കുറേ മുൻകാലങ്ങളിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പണത്തെ ആകർഷിക്കാനുള്ള മന്ത്രങ്ങൾ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകളുണ്ട്. അതൊക്കെ നിങ്ങൾ കയറി കാണുക. ദൈനംദിനം, അതായത് നമുക്ക് പണത്തിന് എന്നും ആവശ്യമുള്ളതുപോലെ തന്നെ ദിനവും ഒരു 3 പ്രാവശ്യമെങ്കിലും ആ ദേവി സ്തുതികൾ അല്ലെങ്കിൽ ആ ദേവി മന്ത്രങ്ങൾ അല്ലെങ്കിൽ ആ ദേവി സ്തോത്രങ്ങൾ നിങ്ങൾ ജപിക്കുക. ഒറ്റ വരി 2 വരിയൊക്കെയുള്ള മന്ത്രങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. എല്ലാ വീഡിയോകളിലും ഓരോ രീതിയിലുള്ള മന്ത്രങ്ങൾ ഉൾപ്പെടുത്തി തന്നെയാണ് വീഡിയോ ചെയ്തിട്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ ലക്ഷ്മി ദേവിയെയും കുബേരസ്വാമിയെയും പ്രീതിപ്പെടുത്തുകയും വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുക. ഇനി നമ്മളുടെ കയ്യിൽ ഒരു രൂപയാണെങ്കിൽ പോലും ആ ഒരു രൂപ നമ്മൾ വളരെ പവിത്രമായിട്ട് വളരെ ബഹുമാനത്തോടു കൂടി കൈകാര്യം ചെയ്യണം. പണം എന്ന് പറയുന്നത് വലിപ്പം ചെറുപ്പം ഉണ്ട് എങ്കിലും പണത്തെ നമ്മൾ എങ്ങനെ ബഹുമാനിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും പണം നമ്മളിലേക്ക് എത്തുവാൻ. ഒരു രൂപയാണെങ്കിൽ പോലും ബാത്റൂമിലേക്ക് പോകുമ്പോൾ പൈസ കൊണ്ട് ബാത്റൂമിലേക്ക് കയറാതിരിക്കുക. നിങ്ങളിപ്പോൾ ഒരു ഓഫീസ് ജോലി ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു ജോലി ചെയ്യുകയാണ്, പോക്കറ്റിൽ പൈസയുണ്ട്, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബാത്റൂമിൽ പോകാനുള്ള ഒരു അത്യാവശ്യം വന്നു, തീർച്ചയായിട്ടും ആ ഷർട്ട് ഊരി വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പണം മാറ്റി വെക്കുക. ഇപ്പോൾ നമ്മൾ ഹോട്ടലുകളിലൊക്കെ പോയിട്ട് നമ്മളുടെ പേഴ്സ് നമുക്ക് മറ്റുള്ളവരെ ഏൽപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് നമ്മൾ പേഴ്സ് അടക്കം കൊണ്ട് ബാത്റൂമിൽ കയറാറുണ്ട്. ഒരിക്കലും അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക. ബാത്റൂമിൽ നിങ്ങൾ പണം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ അപ്രീതിക്ക് നിങ്ങൾ കാരണമാകും. നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്ക് ദൈനംദിനം പണം കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം ലക്ഷ്മി ദേവി പിന്നീട് നിങ്ങളോട് പ്രസാദിക്കുകയില്ല. അപ്പോൾ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തലമുടിയൊക്കെ ചീവിയിട്ട് ചീപ്പ് വെക്കും. അതിൻ്റെ അടിയിൽ നമ്മളുടെ ബാങ്കിൻ്റെ പാസ്ബുക്ക്, അതുപോലെ ചെക്ക് ബുക്ക്, നമ്മളുടെ പണം, പേഴ്സ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ട് ചീപ്പ് അതിൻ്റെ മുകളിൽ വെക്കരുത്. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അത് നമുക്ക് പണത്തിന് ദാരിദ്ര്യം തരുമെന്നുള്ളതാണ്. ഒരിക്കലും നമ്മളുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് വളരെയേറെ ഉപകാരപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി മരുന്ന് വാങ്ങുമ്പോഴും അതുപോലെ മറ്റുള്ള ഏത് ബില്ല്, നമ്മൾ ഇലക്ട്രിസിറ്റി ബില്ല്, അതുപോലെ വാട്ടർ ബില്ല്, ഇങ്ങനെ കുറേ ബില്ലുകൾ നമുക്കൊരു മാസം പേയ്മെൻറ്റ് ചെയ്യാനുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ബില്ലുകളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പൈസ പിടിക്കാതിരിക്കുക. ബില്ല് വേറെ പിടിക്കുക, പൈസ വേറെ പിടിക്കുക. നമ്മുടെ പേഴ്സിനകത്ത്, മണി പേഴ്സിനകത്ത് ഒരിക്കലും ഒരു ബില്ല് പോലും, ഒരു ഹോസ്പിറ്റൽ ബില്ലോ ഇങ്ങനെ ഈ പറഞ്ഞ ബില്ലുകളൊന്നും പേഴ്സിനകത്ത് സൂക്ഷിക്കാതിരിക്കുക. അതായത് പൈസയും ബില്ലും തമ്മിൽ കണക്ട് ചെയ്യാതിരിക്കുക. എപ്പോഴും നമ്മൾ പിന്നെ ബില്ലടച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പോൾ അതൊരു എന്താ പറയുക, പ്രപഞ്ച സത്യമാണ്. അത് പ്രപഞ്ചവും ഈ ഒരു പൈസയും തമ്മിലുള്ള ഒരു സത്യമാണ്. അപ്പോൾ അതൊരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. എല്ലാ തരത്തിലുള്ള ബില്ലുകളും ശ്രദ്ധിക്കണം. അതുപോലെ പൂജാമുറിയിൽ നിങ്ങൾ പണം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിൽ ഭഗവാൻ അല്ലെങ്കിൽ ദേവിയുടെയൊക്കെ ഫോട്ടോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന, അതായത് ഭഗവാൻ മുകളിലും പണം താഴെയുമായിരിക്കണം. അല്ലാതെ അല്ലെങ്കിൽ ഭഗവാനോട് നേരെ ഒരിക്കലും വന്നാലും കുഴപ്പമില്ല. അല്ലാതെ പണം മുകളിലും ഭഗവാൻ താഴെയും ആയി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ പണത്തിനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, പണത്തിന് എത്രമാത്രം നമ്മൾ ബഹുമാനം കൊടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് പണം നമ്മളിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ചാണ് നമുക്ക് കടം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കടം നമുക്ക് പെട്ടെന്ന് ഇനി തീർത്തെടുക്കാനുള്ള ഒരു വിദ്യയാണ് പറയുന്നത്. കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പണം വരും. അതോട് തന്നെ നമ്മൾ അധ്വാനിക്കുന്ന പണം നമ്മളെ കയ്യിലിരുന്നാൽ നമുക്ക് പല രീതിയിലും നമുക്ക് ആ കടം പെട്ടെന്ന് തീർത്തെടുക്കാൻ സാധിക്കും. നമുക്കിതെല്ലാവർക്കും അറിയാം, പണം നമ്മൾ സമ്പാദിച്ചാൽ മാത്രമേ വരൂ. നമുക്ക് കടത്തിലേക്ക് നമുക്ക് ആരും എവിടെയും കൊണ്ടുതരാനില്ല.
ആരതും എടുത്തുകൊണ്ട് നമുക്ക് നമ്മളുടെ സ്വന്തം കടം വീട്ടാൻ സാധിക്കില്ല. നമ്മൾ അധ്വാനിച്ച് തന്നെ വീട്ടുന്നതാണ് നമ്മളുടെ ഒരു സംതൃപ്തി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അധ്വാനിച്ചു കൊണ്ട് നമുക്ക് ആ കടം വീട്ടാനുള്ള അല്ലെങ്കിൽ നമുക്ക് ആ പൈസ നമ്മളിലേക്ക് വരാനുള്ള ഒരു വഴി. അപ്പോൾ നിങ്ങൾ ഇനി ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു രൂപയാണെങ്കിൽ പോലും നിങ്ങൾ ഈ പറയുന്ന ദിശയിൽ തന്നെയാണ് പൈസ സൂക്ഷിക്കേണ്ടത്. അതായത് നമ്മളുടെ കന്നിമൂല ഭാഗത്ത് നിങ്ങൾക്ക് മാസ്റ്റർ ബെഡ്റൂം ഉണ്ടാകാം. ആ കന്നിമൂല ഭാഗത്ത് നിങ്ങൾക്കൊരു മരത്തിൻ്റെ അലമാരയോ അല്ലെങ്കിൽ മരത്തിൻ്റെ മേശയൊക്കെ നിങ്ങൾക്കൊന്ന് സ്ഥാപിച്ചിട്ട് അതിനകത്ത് ഒരു മരത്തിൻ്റെ പെട്ടിയോ അല്ലെങ്കിൽ മണ്ണിൻ്റെ പെട്ടിയോ, അതായത് മൺകലമൊക്കെ ഉണ്ടല്ലോ, മണ്ണ് കൊണ്ടുണ്ടാക്കിയ പെട്ടിയൊക്കെ ഇപ്പോൾ കിട്ടും. അതായത് മൺകലം പോലുള്ള മൺകുടുക്ക പോലുള്ള ഇപ്പോൾ അങ്ങനെയുള്ള പെട്ടികളുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനത്തെ പെട്ടികൾ നമുക്ക് പൈസയൊക്കെ സൂക്ഷിക്കാൻ പറ്റിയ അങ്ങനത്തെ പെട്ടികൾ കിട്ടും. അങ്ങനെയുള്ള പെട്ടികൾ വാങ്ങിയാലും മരത്തിൻ്റെ നല്ല അലങ്കാരമുള്ള മരത്തിൻ്റെ പെട്ടികൾ കിട്ടും. അങ്ങനെയുള്ള പെട്ടികളിലായാലും ഒരു രൂപയായാൽ പോലും ആ ഭാഗത്ത് കൊണ്ടുപോയി പൈസ വെക്കുക. പിന്നെയും ഉണ്ട് ഭാഗം പറഞ്ഞു തരാം. ആ ഭാഗത്ത് പൈസ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ധനത്തിന് വർധനവുണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് ഇതുവരെ അതിനൊരു അനുഭവം ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പിന്നെ ഒരു കാരണവശാലും മാസ്റ്റർ ബെഡ്റൂമിൽ, അതായത് കന്നിമൂല ഭാഗത്തുള്ള ബെഡ്റൂമിൽ കുട്ടികൾ ഉറങ്ങരുത്. അതായത് ദമ്പതികൾ ഉറങ്ങേണ്ട ഒരു ബെഡ്റൂമാണ് മാസ്റ്റർ ബെഡ്റൂം, അല്ലെങ്കിൽ കന്നിമൂല ഭാഗത്ത് ദമ്പതികൾക്കാണ് ഉത്തമമായിട്ടുള്ള ബെഡ്റൂം. കുട്ടികൾക്ക് അവിടെ ആ ഒരു ബെഡ്റൂം ഒഴിവാക്കി കൊടുക്കുന്നതാണ് വളരെ നല്ലത്. അതുപോലെ തന്നെ വടക്ക് ഭാഗത്ത് നമുക്ക് വടക്ക് ഭാഗത്തും ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഈശാൻ കോൺ ഭാഗമുണ്ടല്ലോ, അതായത് വടക്ക് കിഴക്കിൻ്റെ കോൺ ഭാഗത്ത് നമുക്ക് ഇതേപോലെ മരത്തിൻ്റെയോ ഞാൻ ഈ പറഞ്ഞ പോലെ പൈസ സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി വേറൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ അരിപ്പാത്രമാണ്. ഇനി അരിപ്പാത്രത്തിൽ നിങ്ങൾക്ക് അങ്ങനെ പൈസ സൂക്ഷിക്കുന്ന ഒരു ശീലമില്ല എങ്കിൽ പോലും ഒരു ചെറിയ സ്റ്റീലിൻ്റെ അടപ്പുള്ള ഡപ്പയിൽ 1 രൂപയോ 2 രൂപയോ അല്ലെങ്കിൽ കുറേ ചില്ലറ പൈസയൊക്കെ അല്ലെങ്കിൽ നോട്ടോ ഒക്കെ എടുത്തിട്ട് ഇതിനകത്ത് വെച്ചതിന് ശേഷം അരിപ്പാത്രത്തിൽ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ദൈനംദിനം, അതായത് ദിനം പ്രതി നിങ്ങൾക്ക് പൈസ വർദ്ധിച്ചു വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതുപോലെ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിയുടെ മുൻപിൽ നിങ്ങൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരല്ലേ, ലക്ഷ്മി ദേവിയുടെ സമീപം 1 രൂപ നാണയം വെക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ സിന്ദൂരവും ചന്ദനവും ഉണ്ടെങ്കിൽ അത് ചാലിച്ച് ഇതിന് കുറി തൊടുക. എന്നതിന് ശേഷം നിങ്ങളുടെ പ്രാർത്ഥനയും വിളക്ക് കൊളുത്തലും അന്നത്തെ ദിവസം രാവിലെയും വൈകുന്നേരവും വിളക്ക് കൊളുത്തലും പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം നിങ്ങൾക്ക് ആ പൈസ എടുത്ത് നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കാവുന്നതാണ്. ചിലവാക്കി കളയരുത്, പേഴ്സിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്താലും നിങ്ങൾക്ക് പണം വർധനവ് ഉണ്ടാകും. ധനം വർദ്ധിക്കും എന്ന് മാത്രമല്ല, വളരെയധികം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കടങ്ങളൊക്കെ തീർക്കാൻ സാധിക്കും. അതുപോലെ മൈത്രേയ മുഹൂർത്തത്തിൻ്റെ വീഡിയോ എല്ലാ മാസവും ഫസ്റ്റ് വീക്കിൽ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കാണുക, അത് ഫോളോ ചെയ്യുക. എനിക്ക് അനുഭവമുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഞാൻ മൈത്രേയ മുഹൂർത്തത്തിൽ കടത്തിലേക്ക് പൈസ എടുത്ത് മാറ്റി വെക്കുകയും എൻ്റെ ഒരു 3-4 കടങ്ങൾ എനിക്ക് തീർന്ന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങൾ അത് ഫോളോ ചെയ്യണം. അത് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ് അത്. പിന്നെ മണി പ്ലാന്റ്, മുല്ല, നമ്മളുടെ ഒരു പണപ്പെട്ടി, ഇപ്പം നിങ്ങളുടെ കന്നിമൂലയിൽ ഒരു പണപ്പെട്ടി ഇരിക്കുന്നുണ്ട്. ആ പണപ്പെട്ടിയുടെ അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് നിങ്ങൾ അങ്ങനെ വെച്ചു, ആ പണപ്പെട്ടിയുടെ മുകളിലായിട്ട് നിങ്ങൾക്ക് മണി പ്ലാന്റ് അല്ലെങ്കിൽ മുല്ല, കുറ്റിമുല്ലയൊക്കെ ചെടിയായിട്ട് ചെറിയ ചട്ടിക്കകത്ത് നിങ്ങൾക്ക് വളർത്താവുന്നതാണ്. ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ മണി പ്ലാന്റ് ആണ്. ഇതിൻ്റെ മുകളിൽ, ഈ പണത്തിൻ്റെ മുകളിൽ മണി പ്ലാന്റ് വെക്കും തോറും നിങ്ങൾക്ക് പണം വർദ്ധിച്ചു വരുന്നത് കാണാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ പണം വെക്കുന്ന പെട്ടിയിലോ പണം വെക്കുന്ന അലമാരയിലൊക്കെ നിങ്ങൾ ശ്രീം എന്ന് എഴുതുക. ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് അതിൽ ശ്രീം എന്ന് നീല മഷി കൊണ്ട് എഴുതുക. വെറുതെയെങ്കിലും അവിടെ വെക്കുക. ഇത് എഴുതി വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അവിടെ പണം ഒരു രൂപയെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ മറ്റുള്ളവർക്ക് പണം കൈമാറുമ്പോഴും എപ്പോഴും ശ്രീം എന്ന് പറഞ്ഞിട്ട് പണം കൊടുക്കുക, വാങ്ങുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പണത്തെ ബഹുമാനിക്കുകയും ലക്ഷ്മി ദേവിയുടെയും കുബേരസ്വാമികളുടെയും അനുഗ്രഹം വർദ്ധിക്കുകയും ദൈനംദിനം പണം നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരികയും ചെയ്യും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.